ഇവിടെ വാടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരെ, ഇതങ്ങോട്ട് പിടിച്ചോ.
എന്തു സാർ?
എടോ, ഞങ്ങൾ സിനിമയ്ക്ക് പോവാ. 10:30 മണിക്കാ സിനിമ.
അതിന്
ഓൾറെഡി ലേറ്റ്. തിരിച്ചെത്തുന്നവരെ എഡ്ഡുവിനെ സുരക്ഷിതമായി നീ സൂക്ഷിച്ചോണം.
സാറേ, ഈ പാവത്തിനെ ഇവനെ കൂടെ കൊണ്ടുകൂടെ സാറേ?
നിന്റെ ഉപദേശം എനിക്ക് ആവശ്യമില്ല. ഹൊറർ പടമാ, ആ പിള്ളേർ കാണാനുള്ളതല്ല.
അതിനിപ്പം കാശ് കൊടുത്ത് തിയേറ്ററിൽ പോയി കാണേണ്ട കാര്യമുണ്ട്?
ദേ, നിനക്ക് പറയാനുള്ള ഉച്ചത്തിൽ പറയണം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അത് ഈ നിലവിളി തന്നെ ബുദ്ധിമുട്ടല്ലേ സാറേ?
അതിപ്പോ തീരും.
എന്നെ കൊണ്ടുപോ.
Best family.
Hi മോളു, happy birthday to you.
Thank you അപ്പൂപ്പ.
ഭക്ഷണം കഴിച്ച പാത്രം ഒന്ന് അടുക്കള വരെ കൊണ്ടു തന്നൂടെ. എനിക്ക് വയസ്സായി വരിക, എനിക്ക് വയ്യ ഇങ്ങനെ പട്ടിയെ പോലെ പണിയെടുക്കാൻ.
ഇന്ന് കല്യാണിയുടെ ബർത്ത്ഡേ അല്ലേ? അവൾ ഉറങ്ങുന്നതിന് മുമ്പ് വിഷ് ചെയ്യണ്ടേ? അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് പോന്നേ. പിന്നെ പണിയെടുക്കുന്ന കാര്യം അത് നിനക്കെന്നെ വിശ്വാസമില്ലാത്തതിന് ഞാനെന്ത് ചെയ്യാനാ?
എന്തോന്നച്ചാ ഇത്? ഇന്ന് മോളുടെ ബർത്ത്ഡേയാ, അത് പ്രമാണിച്ചെങ്കിലും ഒന്നും മിണ്ടാതിരുന്നൂടെ?
എങ്ങനെയാടാ മിണ്ടാതിരിക്കുന്നേ? എന്നെ പോലെ വീടിനകത്ത് ചടഞ്ഞുകൂടി ഇവിടുത്തെ പണി മാത്രം ചെയ്ത് ജീവിക്കുന്ന ഒരാൾക്ക് ആകെപ്പാടെ കിട്ടുന്ന സ്വസ്ഥത കൂടെ ജീവിക്കുന്നവര് തരുന്ന സ്നേഹവും സമാധാനവുമാ. ഒരിറ്റ സ്നേഹം എവിടെ? എനിക്ക് മടുത്തു.
നീ കണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ പ്രശ്നം. എനിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം തരേണ്ടതായിരുന്നു.
ഓ, വലിയ സമാധാനക്കാരൻ. ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
എൻ്റെ അമ്മേ, ഇന്നൊരു ദിവസമെങ്കിലും സമാധാനത്തോടെ ഇരുന്നൂടെയോ? പ്ലീസ്.
അത് നീ എന്നോടാണോ പറയുന്നത്? ദേ ഇരിക്കുന്നു, അങ്ങോട്ട് ചോദിക്ക്.
ഓ, എനിക്ക് വയ്യ നിങ്ങളുടെ ഇടയിൽ കിടന്ന് കളിക്കാൻ. അമ്മേ, ഇവളെ ഒന്ന് വിഷ് ചെയ്തേ.
ആ, ഹാപ്പി ബർത്ത്ഡേ കല്യാണി.
Thanks അമ്മാമേ. അപ്പൂപ്പനോട് വഴക്കുണ്ടാക്കല്ലേ.
കണ്ടോടാ അവള് പറയുന്നത് കണ്ടോ? എന്നെ നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ലാത്ത ഇത്തിരി പോന്ന കുഞ്ഞ് പറയുന്നത് കേട്ടോ, വഴക്കുണ്ടാക്കല്ലേ എന്ന്.
അതിന് വരെ അറിയാം നീ ഒരു വഴക്കാളിയാണെന്ന്.
എന്ത്?
ദേ, രണ്ടുപേരോടൊരു കാര്യം പറയാം. ഇല്ലാത്ത സമയം കണ്ടെത്തിയാ ഞാൻ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്നത്. ഇതിങ്ങനെ പോവുകയാണെങ്കിലേ മേലിൽ ഞാൻ ചാറ്റിന് വരത്തില്ല.
വേണ്ട മോനെ, നീ വരണ്ട. 5 വയസ്സായ നിന്റെ കുഞ്ഞിനെ കൂടി നീ പഠിപ്പിച്ചു വെച്ചിരിക്കല്ലേ ഞാനൊരു വഴക്കാളിയാണെന്ന്. ആയിക്കോട്ടെ, ഇക്കണ്ട കാലം നിങ്ങളെന്ന് മാത്രം ചിന്തിച്ച് ജീവിച്ചതിന് കിട്ടിയ ഫലം തൃപ്തിയായി.
നീ എന്തിനാ ഓഫ് ചെയ്ത്?
അവന് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞത് കേട്ടില്ലേ?
അത് നിന്റെ ലൈസൻസ് ഇല്ലാത്ത നാവ് കാരണമല്ലേ?
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എവിടെയെങ്കിലും പോണം, അതാണല്ലോ ആവശ്യം. പോയേക്കാം, ഞാൻ പോവുക. ഇനി നിങ്ങൾ എന്നെ ജീവനോടെ കാണില്ല. അതെ, ഇത് എന്നും പറയണത് പോലെയല്ല, ഞാൻ മോളിൽ താഴ്ചാടി ചാവും. അങ്ങനെയെങ്കിലും ഈ കരിങ്കല് മനസ്സ് നൊടയുമല്ലോ.
ഞാൻ തിരികെ വിളിക്കാൻ വരുമെന്ന വ്യാമോഹത്തിൽ നീ പോകണ്ട. ഞാൻ വരില്ല. ഇതും എന്തത്തെയും പോലെ പറയുന്നതല്ല, സത്യമായി ഞാൻ വരില്ല.
കാണിച്ചു തരാം ഞാനിന്ന്.
Pete's, നിനക്ക് എപ്പോഴെങ്കിലും എന്നോട് പ്രണയം തോന്നിയിട്ടുണ്ടോ?
Yes, ഓഫ് കോഴ്സ്, വളരെ സേഫായ പ്രണയം.
നീ പോവാണോ?
പിന്നെ
അങ്ങനെ പോവല്ലേ പീറ്റ്സ്. എപ്പോഴും നീ ഇത് ചെയ്യും. എനിക്ക് വല്ലാത്ത ഫീലിങ്സ് ഉണ്ടാക്കുന്ന കാര്യമാ ഇത്.
എന്ത് ഫീലിങ്സ്? ഓ, യൂസ് ചെയ്യപ്പെടുകയാണോ എന്നുള്ള തോന്നൽ അല്ലേ?
യെസ്.
നിങ്ങൾ പെണ്ണുങ്ങൾ ഭയങ്കര സംഭവമാണ്. ഒക്കെ വേണം താനും. എന്നാൽ അതൊന്നും തന്നെയോ തൻ്റെ മൊറാലിറ്റിയോ തൻ്റെ അഭിമാനത്തെയോ ബാധിക്കാൻ പാടില്ല. Nice nice,
Don't say like that Petes.
കൊള്ളാം. പറയാനും പാടില്ലേ? നിങ്ങന്നേ.